കിഴക്കാളൂരിൽ അമിത വേഗതയിലെത്തിയ ഇന്നോവ ഇലക്ട്രിക് പോസ്റ്റ് ഇടിച്ചു തകർത്തു. മറ്റം കേച്ചേരി റോഡിൽ കിഴക്കാളൂർ മറിയം ത്രേസ്യ ദേവാലയത്തിന് സമീപം ബുധനാഴ്ച പുലർച്ചെ രണ്ടു മണിയോടെയായിരുന്നു അപകടം. രണ്ടു മാസത്തിനിടെ മേഖലയിൽ സംഭവിക്കുന്ന മൂന്നാമത്തെ അപകടമാണിത്. മറ്റം ഭാഗത്തു നിന്നും വന്ന ഇന്നോവയാണ് അപകടത്തിൽപ്പെട്ടത്. വേലൂർ സ്വദേശിയായ സിജോ ഓടിച്ചിരുന്ന വാഹനം അമിത വേഗതയിലെത്തി റോഡിന്റെ വശത്ത് സ്ഥാപിച്ച ഇലക്ട്രിക് പോസ്റ്റ് ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ പോസ്റ്റിന്റെ അടിഭാഗം ഇരുപത് മീറ്ററോളം അകലേക്ക് നിരക്കിക്കൊണ്ടുപോവുകയും സമീപത്തെ വീടുകളുടെ മതിലുകൾ തകർക്കുകയും ചെയ്ത ശേഷമാണ് വാഹനം നിന്നത്. മുൻഭാഗം പൂർണ്ണമായും തകർന്ന വാഹനം പുലർച്ചെയോടെ അപകട സ്ഥലത്ത് നിന്നും മാറ്റി. രണ്ടു മണിയോടെ വലിയ സ്ഫോടനം പോലെയുള്ള ശബ്ദം കേട്ടാണ് ഉണർന്നതെന്ന് സമീപവാസിയായ പ്രദീപ് പറഞ്ഞു. അമിത വേഗതയിലുള്ള വാഹനത്തിലെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകടത്തിന് കാരണമായതെന്നാണ് കരുതുന്നത്. ഇലക്ഷൻ ഡ്യൂട്ടിക്കായി ഓടുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടതെന്നും road B M B C നിലവാരത്തിലേക്ക് മാറിയതോടെ രാത്രികാലങ്ങളിൽ നിരവധി അപകടങ്ങളാണ് മേഖലയിൽ നടക്കുന്നതെന്നും പ്രദീപ് പറഞ്ഞു. അപകടത്തിൽ തകർന്ന പോസ്റ്റ് മാറ്റുന്നതിനുള്ള പ്രവൃത്തികൾ കെ എസ് ഇ ബി കൂനംമൂച്ചി സെക്ഷനിലെ ജീവനക്കാരുടെ നേതൃത്വത്തിൽ നടത്തിവരികയാണ്. മൂന്നാഴ്ച മുമ്പാണ് അഞ്ഞൂറ് മീറ്റർ അകലെയുണ്ടായ അപകടത്തിലും അമിത വേഗതയിലെത്തിയ കാർ സമാനമായ രീതിയിൽ ഇലക്ട്രിക് പോസ്റ്റ് ഇടിച്ച് തകർത്തിരുന്നു. അതിനു മുൻപാണ് സമീപവാസിയുടെ മതിലിൽ കാർ ഇടിച്ച് അപകടമുണ്ടായത്. റോഡ് മികച്ച നിലവാരത്തിലേക്ക് മാറിയതോടെ അപകടങ്ങളും വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പഴയ പൊട്ടിപ്പൊളിഞ്ഞ റോഡ് തന്നെ മതിയായിരുന്നുവെന്ന ആത്മഗതമാണ് പ്രദേശവാസികൾക്കുള്ളത്.
വീടിന്റെ മുകളിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ കാറ് ആ പോസ്റ്റ് ഇടിച്ച് ആ പോസ്റ്റിന്റെ പകുതി ഭാഗം കൊണ്ടുവന്ന് ഈ പോസ്റ്റിന്റെ മുകളിൽ ജാമായിട്ട് നമ്മുടെ വീട്ടിലേക്ക് ഒരു പകുതി പോസ്റ്റ് വീണ മാതിരി വന്ന് വീട് കിടക്കുകയാണ്. ഇറങ്ങി ഓടി വന്ന് അപ്പുറത്തെ വീട്ടിലെ ചേട്ടന്മാരെല്ലാവരും കൂടി വന്ന് നോക്കുമ്പോൾ നമ്മുടെ കാറിന്റെ അടുത്ത് പോസ്റ്റ് വന്ന് കിടക്കുന്നുണ്ട്. പൊട്ടിയിട്ട് അതിന്റെ കഷ്ണങ്ങളൊക്കെ അങ്ങനെ തെറിച്ച് കിടക്കുകയാണ്. ചെന്ന് നോക്കുമ്പോൾ ആ ചേട്ടൻ പതുക്കെ ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി വന്നു. ആ ഡ്രൈവർക്കൊന്നും സംഭവിച്ചില്ല. അതാണ് ഏറ്റവും വലിയ മഹാഭാഗ്യം. മതിലുകളാണ്, രണ്ട് വീടിന്റെ മതിലുകൾ നിശേഷം തകർന്ന് തരിപ്പണായിട്ടുണ്ട്. ക്യാമറ ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ള മറ്റേ ഇലക്ഷൻ ഡ്യൂട്ടിക്ക് പോണ കാറായിരുന്നത്. വൃത്തിയിൽ വന്നപ്പോൾ വണ്ടികൾക്കൊക്കെ സ്പീഡ് കൂടി. ഇവിടെ ഇപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ ആക്സിഡന്റാണ് ഈ റൂട്ടിൽ നടക്കുന്നത്. ഇതിന്റെ ഒരു മാസം മുമ്പ് അവിടെ ഒരു വീട്ടിൽ പ്രദീപിന്റെ തന്നെ ആ ചേട്ടന്റെ വീട്ടിൽ മതിൽ പോസ്റ്റ് വന്ന് ഇടിച്ചു. അവിടെയും ഭാഗ്യത്തിന് ആർക്കും ഒന്നും പറ്റാതെ രക്ഷപ്പെട്ടു.
C C T V news Kecheri.